Welcome to cooking it simple. ഞാൻ ജെസ്സി. ഇന്നെത്തിയിട്ടുള്ളത് ഇതുപോലെയുള്ള സാധാരണ ബണ്ണ് വെച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി കൊറിയൻ സ്റ്റൈൽ ചീസ് ബണ്ണിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇതൊരു വൈറലായിട്ടുള്ള റെസിപ്പിയാണ്. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഇത് കഴിക്കാൻ. ഇതിനായിട്ട് ഞാൻ 3 ബർഗർ ബൺ എടുത്തിട്ടുണ്ട്. പ്ലെയിൻ ആയിട്ടുള്ള ബണ്ണാണ്. കുറച്ച് ഹൈറ്റുള്ള ബണ്ണാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. മധുരമുള്ള ബണ്ണല്ല, അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ബണ്ണിൻ്റെ മേലെ നമ്മൾ കുറച്ച് സ്ലിറ്റ് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, അടി വരെ മുറിക്കരുത്, പകുതി വഴി മാത്രം ഇതുപോലെ സ്ലിറ്റ് ഇട്ട് കൊടുക്കുക. ഞാനിപ്പം എടുത്തിട്ടുള്ളത് ഒരു മീഡിയം സൈസ് ബണ്ണായതുകൊണ്ട് ഞാനിങ്ങനെ 3 തവണയായിട്ട് ഇങ്ങനെ കഷ്ണങ്ങളാക്കുന്നുണ്ട്. അത് പകുതി വഴി വരെയാണ് നമ്മൾ ഈ വരയിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി നിങ്ങളെ കയ്യിൽ വലിയ ബണ്ണ്, ഒരു സിംഗിൾ ബണ്ണാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് ഇട്ട് കൊടുക്കാം. ഒരു ബൗളിലേക്ക് ഞാനിപ്പം 250 ഗ്രാം ക്രീം ചീസ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് പാല് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ക്രീം ചീസ് നിങ്ങൾക്ക് ട്രയാങ്കിൾ ചീസോ അതല്ല സ്ക്വയറായിട്ട് വരുന്ന ആ ഒരു ചീസോ ബ്ലോക്കായിട്ട് വരുന്ന ക്രീം ചീസോ സ്പ്രെഡ് ചെയ്യുന്ന ചീസോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. വളരെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, കാരണം ക്രീം ചീസിൽ ഓൾറെഡി ഉപ്പുണ്ടാകും. എന്നിട്ടൊരു ഫോർക്ക് ഉപയോഗിച്ചിട്ട് ഇത് നന്നായിട്ട് ഒന്ന് ഉടച്ചിട്ട് നല്ലൊരു തിക്ക് ക്രീം ആവുന്ന പാകത്തിൽ നിങ്ങൾ മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഈ ഒരു രീതിയിലാണ് നമുക്ക് നമ്മുടെ ക്രീം ചീസിൻ്റെ ഫില്ലിങ് വേണ്ടത്. നമ്മൾ സാധാരണ കേക്കിനൊക്കെ ഐസ് ചെയ്യുന്ന ആ ഒരു ഫില്ലിംഗ് ഇല്ലേ, ആ ഒരു കൺസിസ്റ്റൻസിയാണിത്. ഇത് നമുക്കൊരു പൈപ്പിംഗ് ബാഗിലേക്ക് മാറ്റി കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള ആ വരയുടെ ഉള്ളിലൂടെയൊക്കെ ഈ ഒരു ഫില്ലിങ് നമുക്ക് ഇങ്ങനെ നിറച്ചു കൊടുക്കാം. നിങ്ങളെ കയ്യിൽ പൈപ്പിംഗ് ബാഗ് ഇല്ലയെന്നുണ്ടെങ്കിൽ സാധാരണ ഒരു ബട്ടർ പേപ്പർ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവർ വെച്ചിട്ടോ കോണ് പോലെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അകത്താക്കിയാൽ മതി. സ്പൂൺ കൊണ്ട് നിങ്ങൾക്ക് ഫില്ല് ചെയ്യാം, പക്ഷേ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ട് നല്ല എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ഒരു ബൗളിലേക്ക് ഞാൻ 3 ടേബിൾ സ്പൂണ് മെൽറ്റഡ് ആയിട്ടുള്ള ബട്ടർ എടുത്തിട്ടുണ്ട്. ഉപ്പുള്ള ബട്ടറാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് 2 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് നുറുക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഈ വെളുത്തുള്ളി ചേർക്കുന്നതുകൊണ്ട് തന്നെ നല്ലൊരു ഗാർലിക് ബ്രെഡിൻ്റെ ആ ഒരു ഫ്ലേവറും സ്മെല്ലും ഒക്കെ ഈ ഒരു ബ്രെഡിനുണ്ടായിരുന്നു. നല്ല ചെറിയ തിന്നാക്കിയിട്ട് കുനുകുനാ അരിഞ്ഞിട്ടാണ് നമ്മളിതിലേക്ക് ഗാർലിക് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗ്രേറ്റ് ചെയ്തിട്ട് ഇടാവുന്നതാണ് കേട്ടോ. ഇത് ഞാനിപ്പോൾ ബട്ടറിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് മല്ലിയില കൂടെ ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ബട്ടറിലേക്ക് ഇട്ട് കൊടുക്കാം.
ബട്ടറിൽ ഉപ്പുള്ളത് കൊണ്ട് തന്നെ ഞാൻ വേറെ ഉപ്പൊന്നും ചേർക്കുന്നില്ല. എരിവിനായിട്ട് നമുക്ക് വളരെ കുറച്ച് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. ചതച്ച വറ്റൽമുളകാണ്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം ഇതുപോലെ നമ്മൾ ഫില്ല് ചെയ്ത് വെച്ചിട്ടുള്ള ബണ്ണെടുത്തിട്ട് ഒന്ന് മുക്കിയെടുത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് ഈവണായിട്ട് ബ്രഷായിട്ട് കിട്ടും. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് ഒരു സാധനം കൂടെ ചേർക്കാനുണ്ട്. മൊസറില്ല ചീസാണ്. ഇത് ഓപ്ഷണലാണ്, പക്ഷേ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശരിക്കും ആ ഒരു പിസ്സ പുള്ളിങ്ങൊക്കെ കിട്ടുന്ന പോലെ കിട്ടും. ഇതുപോലെ എല്ലാ വിടവിൻ്റെ ഇടയിലും നിങ്ങൾ കുറച്ച് മൊസറില്ല ചീസ് വെച്ച് കൊടുക്കുക. ഇത്രയുള്ള പരിപാടി. 3 ബ്രെഡും ഇതേപോലെ നിങ്ങൾ ആക്കിയിട്ടെടുക്കുക. അതിനുശേഷം ഇത് ഓവനിൽ വെച്ചിട്ടോ അതല്ല നിങ്ങൾക്ക് എയർ ഫ്രയറിൽ വെച്ചിട്ടോ അതല്ല സ്റ്റോവ് ടോപ്പിൽ വെച്ചിട്ട് വരെ നിങ്ങൾക്കിത് ചെയ്തെടുക്കാൻ പറ്റും. 5 മിനിറ്റ് വെച്ചാൽ മതി. ഓവനിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ 180 ഡിഗ്രി സെൽഷ്യസിൽ, എയർ ഫ്രയറിലാണെന്നുണ്ടെങ്കിൽ 5 to 6 minutes അത്രേ ആവശ്യമുള്ളൂ. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഗാർലിക് ഫ്ലേവറുള്ള നല്ല ചീസ് ബ്രെഡാണ്. അകത്ത് നല്ല സോഫ്റ്റ് ആയിരിക്കും, പുറത്ത് നല്ല ക്രിസ്പി ആയിരിക്കും. വീട്ടിലുണ്ടാക്കിയിട്ട് കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് അപ്പോൾ എല്ലാവരും ട്രൈ നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. Thank you.